മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പുറത്തൂർ ഗ്രാമപഞ്ചായത്തിനെതിരെ യുഡിഎഫ് കള്ളപ്രചരണം നടത്തുന്നുവെന്നാരോപിച്ച് സിപിഐഎം പുറത്തൂർ ഈസ്റ്റ് വെസ്റ്റ് ലോക്കൽ കമ്മിറ്റികൾ സംയുക്തമായി വാഹന പ്രചരണ ജാഥ നടത്തി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ജാഥ പുറത്തൂർ അങ്ങാടിയിൽ സിപിഐഎം മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗം കൂട്ടായി ബഷീർ ഉദ്ഘാടനം നിർവഹിച്ചു. തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രീത പുളിക്കൽ അധ്യക്ഷതയായിരുന്നു. സിപിഎം തവനൂർ ഏരിയ സെക്രട്ടറി കെ വി സുധാകരൻ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു.
അങ്ങനെ എന്തെങ്കിലും നടക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഈ നടന്ന കാര്യങ്ങൾ ഒരു പഞ്ചായത്തിന്റെ കൈപ്പിടിയിൽ ഒതുങ്ങുന്നതിനപ്പുറത്തേക്ക് ചെയ്തിട്ടുണ്ട്, ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അതിന്റെ ഗുണഭോക്താക്കളായിട്ടുള്ള ആളുകളുടെ മുന്നിൽ വന്ന് എന്തെങ്കിലും പറഞ്ഞാൽ ആളുകളാകെ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയും എന്നുള്ളത് കൊണ്ടല്ല ഞങ്ങൾ ഈ ജാഥ കൊണ്ടുവന്നത്. ആരെങ്കിലും തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിൽ അവരെ തിരുത്തണം. അത് മാത്രമല്ല, ഈ വികസന പ്രവർത്തനങ്ങൾ ഒന്ന് പറയണം എന്ന് തീരുമാനിച്ചിട്ട് തന്നെ.
വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ ജാഥ captain A P Sudevan master, area committee അംഗം K V M Haneefa master, C O Baburaj, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ ഉമ്മർ, കെ ടി പ്രശാന്ത്, കെ ജനാർദ്ദനൻ എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, പുറത്തൂർ.